chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. chelakkara സി ജി ഇ എം സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി Lions Club regional chairperson Mathai Palakkattu ഉദ്ഘാടനം ചെയ്തു.
ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മള് ഞാനൊക്കെ കുട്ടിക്കാലത്ത് നിങ്ങളുടെ പ്രായത്തിൽ സ്വാതന്ത്ര്യ ഇതേപോലെ പരേഡിന് പോയിട്ടില്ല. അന്ന് എനിക്കൊക്കെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മിഠായിയാണ്. ആണോ? മിഠായിക്ക് എന്താണ് ഗുണം? നല്ല മധുരമുണ്ട്, അല്ലേ? ഏ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ ഈ അടുത്തിരിക്കുന്ന കുട്ടിയെ മാന്താനുള്ളതാണോ സ്വാതന്ത്ര്യം? അല്ല, അല്ലേ?
C G E M school manager Govindankutty master അധ്യക്ഷത വഹിച്ചു. Lions Club zonal chairperson Gopi Chakkunnath, club secretary Dixon, treasurer Suresh Thaikkattil, Rajagopalan Nair, T I Joy, Muraleedharan, Sasikumar, Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ മുൻഗാമികളെ ഓർത്തുകൊണ്ട്, സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട ആർ സി പറഞ്ഞ പോലെ അത് ദുർവ്യയം ചെയ്യാതെ ഭാരതത്തിന് ലഭിച്ച ഈ സ്വാതന്ത്ര്യത്തെ നമ്മുടെ ജീവവായു പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഓരോ ഇന്ത്യൻ പൗരനും അർഹതപ്പെട്ടതാണ്, അവകാശമുള്ളതാണ്, നിർബന്ധമായി ചെയ്യേണ്ടതാണ്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്വാതന്ത്ര്യദിനത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഗാനം പാടാം. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി വാഴ്ത്തിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല.
ഞാൻ മാത്രം ഇവിടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ജനിച്ച ആളാണ്. എന്നാ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. നാൽപ്പത്തെട്ടിലാണ് സ്കൂളിൽ ആദ്യമായി സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിച്ചത്. അന്ന് ഞാൻ സ്കൂളിലുണ്ട്. ആദ്യത്തെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് സ്കൂളിലുണ്ടായിരുന്ന ഞാൻ അന്ന് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഞാൻ അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വന്നു. ഇപ്പോൾ എനിക്ക് എൺപത്തൊന്ന് വയസ്സായി.
വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. പരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ലയൺസ് ക്ലബ്ബ് ട്രോഫികളും മിഠായികളും സമ്മാനമായി നൽകി.
മത്തായി സാറെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ പരിപാടി കൃഷ്ണൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ലയൺസ് ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ഉണ്ണികൃഷ്ണൻ സാറിനെ ക്ഷണിച്ചോ?
ഇനി എത്ര പരിപാടിയുണ്ട്? നല്ലൊരു കൈയടി കൊടുക്കുക. തേർഡ് സ്റ്റാൻഡേർഡ് രാജഗോപാൽ സാറിന് ക്ഷണിച്ചുകൊള്ളുന്നു സമ്മാനം നൽകുന്നതിനായി. Thank you sir. നല്ലൊരു കൈയടി കൊടുക്കുക. പഠിച്ചു വാങ്ങിയതല്ലേ മക്കള്.
Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.